ഹലോ ഗായ്സ്, KLXCARLO-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിക്കും ഒരു പട്ടീനെ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാൻ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇത്ര വണ്ടികളുള്ളതല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇല്ലാത്ത സമയത്ത് വല്ല കള്ളന്മാരെന്തെങ്കിലും കയറി നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോയാലേ ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണ്ടേ ഗൈസ്. അതുകൊണ്ട് നമ്മളൊരു പട്ടീനെ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മുടെ വില്ലേജിലേക്ക് ഗൈസ്. നമ്മുടെ വില്ലേജിലാണ് പട്ടി പെട്ടികളെ വിൽക്കണം ഗൈസ്. അവിടെ കുറച്ച് പെട്ടികളൊക്കെ ഉണ്ട് ഗൈസ്. ഏത് പെട്ടികളൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പോയിട്ട് വല്ല പെറ്റിനെ വാങ്ങണം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ താറ് റെഡിയാക്കി കൊണ്ടുവന്നു ഗൈസ്. ആ താറ് റെഡിയാക്കിയതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ കളറും മാറ്റി ഗൈസ്, ഗ്രീനാക്കി ഞാൻ നമ്മുടെ താറ് ഗ്രീനാക്കി ഗൈസ്. നമ്മുടെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. നമ്മുടെ ബൈക്കായാലും ഇതായാലും ഡ്യൂക്കും ഇതൊക്കെ കൊണ്ടുവന്നു ഗൈസ്. നമ്മുടെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. നമ്മുടെ കണ്ട നമ്മുടെ രണ്ട് റോൾസ് റോയ്സും ഉണ്ട് ഇവിടെ. പിന്നെ ഗൈസ്, നമ്മളൊരു കാര്യം പറയാൻ വന്നു, നമ്മുടെ യമഹ മാക്സിൻ്റെ കളർ മാറ്റിയിട്ടുണ്ടായിരുന്നു, വൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ പിന്നെ ഒന്നുമില്ല നമ്മുടെ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ നമ്മൾ നമ്മളുടെ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിലേക്ക് വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏത് പെറ്റിനാണോ വാങ്ങാൻ പോണ, പട്ടീനാണ് ഞാൻ വിചാരിക്കണത് ഗൈസ്. അത് വേറെ നല്ല പെറ്റ് പെറ്റുകളുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ നമുക്ക് വാങ്ങിച്ചതൊക്കെ വരും ഗൈസ്. അപ്പോൾ ഗൈസ്, നേരെ നമ്മൾ വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വില്ലേജ് എത്താറായിട്ടുണ്ട് ഗൈസ്. വില്ലേജ് എത്താൻ കുറച്ച് ദൂരമുള്ള നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മുടെ വില്ലേജിലേക്ക് എത്ര ദൂരമൊക്കെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം വില്ലേജിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൽ എവിടെയാണോ ആ പെറ്റിൻ്റെ ഇതുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമുക്ക് എന്തായാലും ഈ വഴി വളഞ്ഞു നോക്കാം ഗൈസ്. ഇവിടെ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഞാൻ ഇവിടുത്തെ ഈ വീട്ടിലായിരുന്നു ഗൈസ് താമസിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, നമ്മളെ വീട്ടിൽ താമസിച്ചതെന്നൊക്കെ ഗൈസ്. എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിടാം ഗൈസ്. നമ്മുടെ താർ താറ് നമ്മളെന്തായാലും വണ്ടി എന്തായാലും ഇവിടെ നിർത്തിയിടാം ഗൈസ്. ഇറങ്ങണം, നിർത്തണ വണ്ടി നിങ്ങൾ നിർത്തണായിട്ട് മുമ്പ് ഇറങ്ങി ഗൈസ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇറങ്ങാണ്ടിരിക്കുക. വണ്ടി ഓടിക്കുമ്പോൾ എന്തെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് ഗൈസ് ഇവിടെ ഡിനോസറൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഡിനോസറും കുതിരകളൊക്കെ ഉണ്ട് ഗൈസ്.
ഹായ് സാർ, നിങ്ങൾക്ക് ഏത് പെറ്റിനാണ് വേണ്ടത് സാർ? നമ്മുടെ പെറ്റ് നമ്മുടെ പെറ്റിലൊരു പട്ടിയുണ്ട് സാർ. പട്ടിയുടെ മുകളിൽ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും സാർ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെറ്റിനാണ് വേണ്ടത്? ഡിനോസറാണോ കുതിരയാണോ പട്ടിയാണ് സാർ വേണ്ടത്?
അപ്പോൾ ഗൈസ്, ഇയാൾ പറഞ്ഞത് നമ്മുടെ പട്ടിയുടെ മേത്ത് ഡ്രൈ റൈഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഇരുന്നപ്പം തന്നെ അതിന് കുഴപ്പമില്ല ഗൈസ്. ഏയ്, ഇതെന്താ ബാക്കോട്ട് ഓടണ ഗൈസ്? നമ്മുടെ വെയിറ്റ് ഒക്കെ താങ്ങുന്നുണ്ട് ഗൈസ് പട്ടി ഗൈസ്. നമ്മളെന്താ ഗൈസ്, ഇവിടെ പോലീസുകാരുണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ദൂരം ഒന്ന് ജസ്റ്റ് ഒന്ന് പട്ടിയുടെ മുന്നിൽ വെച്ച് ഒന്ന് നടന്നു നോക്കാം ഗൈസ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഈ പട്ടീനാണ് നമ്മൾ വാങ്ങാൻ പോണത് ഗൈസ്. കുഴപ്പമൊന്നുമില്ല അല്ലേ ഗൈസ്? ഇനി എന്തായാലും ഇതിൻ്റെ പൈസ കൊടുത്ത് കഴിഞ്ഞിട്ട് കാണാം guys.
A few Moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആ പട്ടീനെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ആ പട്ടിയുടെ പേര് എന്നിട്ട് ഇടാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ തീരുമാനിക്കുന്നതായിരിക്കും ഈ വീഡിയോയുടെ അവസാനം. അല്ലെങ്കിൽ നിങ്ങളെ വല്ല പേര് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ജസ്റ്റ് നമുക്കൊരു പേര് തപ്പിയാലോ ഗൈസ്. ഇപ്പം നമുക്ക് വീട്ടിലെത്തുമ്പോഴേക്കും സമയമില്ല ഗൈസ്. അപ്പോഴേക്കും പേര് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തായാലും നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഈ വീഡിയോയിൽ ഇല്ലെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇവിടെ ഇവിടെ ചുറ്റും പോലീസുകാരോ നിൽക്കുന്നുണ്ട് ഗൈസ്. എന്തിനാന്ന് അറിഞ്ഞൂടാ ഗൈസ്. പോലീസുകാർ സൈറൺ ഇട്ടിട്ടാണ് നിൽക്കണത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകണം ഗൈസ്. അപ്പോൾ വീട്ടിൽ എത്തിയിട്ട് അയ്യോ ഗൈസ്, നമ്മുടെ വണ്ടി ഇത്തിരി ഒന്ന് സ്കിഡായതാ, പേടിക്കണ്ട. വീട്ടിൽ എത്തിയിട്ട് നമുക്ക് ഈ ഫുഡ്, ഈ പട്ടിക്ക് വേണ്ടിയുള്ള ഫുഡ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകണം ഗൈസ്. ഈ ഈ പട്ടി നമ്മൾ വാങ്ങിച്ച പട്ടി നോൺ വെജ് മാത്രമേ കഴിക്കുള്ളൂ ഗൈസ്. ചിക്കനും പിന്നെ മറ്റേ പെഡിഗിരി ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കും ഗൈസ്. അങ്ങനല്ല, നോൺ വെജും മറ്റേ പെഡിഗിരിയൊക്കെ അത് കഴിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് പട്ടീനെ വീട്ടിലാക്കിയിട്ട് നമുക്ക് പെറ്റ് ഇത് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. അല്ല, പെഡിഗിരി വാങ്ങാൻ വേണ്ടി പോകണം. പെഡിഗിരി അല്ല, ഫുഡ് ഫുഡ് വാങ്ങാൻ വേണ്ടി പോകണം ഗൈസ്. ചിക്കൻ ആയാലും ഇതൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ പട്ടീനെ വീട്ടിലാക്കിയിട്ട് എന്തായാലും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നല്ല ഫുഡ് സാധനങ്ങളൊക്കെ പട്ടിക്ക് വേണ്ട ഫുഡ് സാധനങ്ങളും പിന്നെ നമുക്ക് പട്ടിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ബെൽറ്റും കഴിക്കാൻ കൊടുക്കണ പാത്രം സാധനങ്ങളൊക്കെ വേണ്ടി വാങ്ങിക്കണതാണ്, വാങ്ങിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. ഗൈസ്, ഇവിടെ ഒരു കാര്യം പറ്റി, നമുക്ക് പട്ടിക്ക് വേണ്ടി ഒരു കൂട് സെറ്റ് ചെയ്തില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പട്ടീനെ നമ്മുടെ താറിന്ന് പുറത്താക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പട്ടിയുടെ മുകളിൽ കയറുന്നിട്ട് വീണ്ടും അകത്ത് ഒക്കെ കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ പട്ടീനെ തൽക്കാലം നമ്മുടെ വീടിൻ്റെ അകത്ത് ഇടേണ്ടി വരും ഗൈസ്. നമ്മൾ പട്ടിക്ക് വേണ്ടി ഒരു കൂട് സെറ്റ് ചെയ്തിട്ടില്ല, അത് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് മതിയായിരുന്നു പട്ടീനെ വാങ്ങിക്കേണ്ടത് ഗൈസ്. നമുക്ക് പുറത്ത് സെറ്റ് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ ഈ സൈഡത്തെ അല്ലെങ്കിൽ അകത്തേനെ അങ്ങനെ നോട്ടം കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഗൈസ്, പട്ടിക്ക് പേര് ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് പട്ടിക്ക് ഇടാൻ പറ്റിയ പേര് നമ്മളെന്തായാലും നല്ല നോക്കി പേര് നമ്മൾ സെലക്ട് ചെയ്യണമായിരിക്കും ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും പട്ടീനെ ഇവിടെ അകത്ത് നിർത്തിയിട്ട് നമുക്ക് നേരെ പോകാം ഗൈസ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഗൈസ്. നമ്മുടെ അല്ല, ഇവിടുത്തെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ഗൈസ്. ഈ പട്ടി കമ്പ്യൂട്ടറുമൊക്കെ കയറി നശിപ്പിക്കുകയാണെന്നൊന്നും അറിഞ്ഞൂടാ, നമ്മുടെ ബെഡിലേക്ക് കയറാണെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോകാം. പട്ടിക്ക് കൊടുക്കാനുള്ള ഫുഡും പാത്രങ്ങളും പട്ടിക്ക് കൊടുക്കാനുള്ള പാത്രവും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ മസ്താങ്ങിൽ പോകാം ഗൈസ്. കുറച്ച് ദിവസമായി നമ്മുടെ ഈ മസ്താങ് ഓടിച്ചിട്ട് ഗൈസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ, പിന്നെ എടുത്തിട്ടില്ല. നമ്മുടെ മസ്താങ് ഓടിച്ചില്ല നമ്മുടെ പോലീസ് പിടിച്ചതിന് ശേഷം. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ മസ്താങ് കൊണ്ട് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇവിടുന്ന് ഈ വണ്ടി നേരെ കൊണ്ടുപോയാൽ മതി. എന്നാലും ജസ്റ്റ് ഞാൻ ഇവിടുന്ന് വളച്ച് തിരിച്ച് കൊണ്ടുപോകണം, എന്നാലും എനിക്കൊരു തൃപ്തി വരില്ല ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി സ്വിമ്മിംഗ് പൂളിൽ കിടക്കും, നമ്മുടെ മസ്താങ്ങിൻ്റെ അടി ഇടിക്കും ഗൈസ് അവിടെ. ഈ ഇനി അത് റെഡിയാക്കാൻ വേണ്ടി ഇനി അടുത്ത പൈസ കൊണ്ടു കൊടുക്കണം ഗൈസ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇപ്പോൾ വണ്ടികൾ ഉപയോഗിക്കണുള്ളൂ ഗൈസ്. അത് നമ്മൾ ആദ്യം നോക്കാതെ വണ്ടികളൊക്കെ ഓടിക്കായിരുന്നു പക്ഷേ ഇനി നമ്മുടെ കയ്യിൽ കൈ പൈസ ഒക്കെ കുറച്ചുള്ളൂ ഗൈസ്. അതിന് അടുത്ത വല്ല ജോലിയും കിട്ടാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഈ നേരെ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ ഫ്രണ്ട് എവിടെയാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്? ആ ഫ്രണ്ടിലാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഗൈസ്, ഈ ലെഫ്റ്റാണ് നമുക്ക് തിരിയേണ്ടത്. അയ്യോ ഗൈസ്, ഇത്തിരി ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി അവിടെ ഇത്തിരി സ്കിഡായി ഗൈസ്. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിർത്തിയിട്ട് വേണം, എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വരണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടെ ഗൈസ്. ഉള്ളിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടെ. ഇനി എന്തായാലും ഉള്ളിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേണം guys.
A few moments later.
അപ്പോൾ ഗൈസ്, ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മുടെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ പട്ടിയുടെ പേര് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത് ബെല്ലൈക്കൺ നമ്മൾ നമ്മൾ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സ് അയക്കുക. വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് വീണ്ടും പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ മസ്താങ് കൊണ്ട് നമ്മൾ പോവാണ് ഗൈസ്. വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. നമ്മൾ സർവീസിന് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം ഗൈസ്. കുറച്ച് ദിവസം നിർത്തിയിട്ടതൊക്കെ അല്ലേ, അത് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ലേ ഗൈസ്. പിന്നെ എന്തായാലും കൊടുക്കണം ഗൈസ്. ഈ അടുത്ത് കൊടുക്കണം, നാളെ അല്ലെങ്കിൽ മറ്റേ ഇന്ന് വൈകിട്ടൊക്കെ കൊടുക്കണം. ഞാൻ ഒന്നേ കൊടുക്കാൻ വിട്ടുപോയതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഇട്ട് കുറച്ച് വൃത്തിയാക്കലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ല, വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വൃത്തിയാക്കലും നമ്മുടെ ജിം സാധനങ്ങളൊക്കെ മാറ്റലും ഇതൊക്കെ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ പട്ടീനെ ഒന്നും അകത്ത് കാണാനില്ല ഗൈസ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും ഇവിടെ നിർത്തിയിടാം. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും സാധനങ്ങൾ എന്തായാലും ഇപ്പോൾ കയറ്റില്ല ഗൈസ്. പുറത്തിറങ്ങിയിട്ട് നമ്മുടെ പട്ടീനെ നോക്കട്ടെ ഗൈസ്. പട്ടീനെ അവിടെ കെട്ടിയിട്ടിടണം നമുക്ക് സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഇവിടെ നമ്മുടെ പട്ടീനെ കാണാനില്ലല്ലോ ഗൈസ്. നമ്മുടെ പട്ടീനെ ഒന്നും ഇവിടെ കാണാനില്ല. പിന്നെ മുകളിൽ കയറി ഉണ്ടാവും ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറി നോക്കാം നമുക്ക് നമ്മുടെ പട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ആ ഗൈസ്, നമ്മുടെ പട്ടി നമ്മുടെ മുകളിലുണ്ട് ഗൈസ്. ഇതിൻ്റെ പേരൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. നമ്മുടെ പട്ടീനെ മുകളിൽ ജിമ്മ് വരെ കയറി വന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു കൂട് ഉടനെ സെറ്റ് ചെയ്യണതായിരിക്കും, സെറ്റ് ചെയ്യേണ്ടി വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ പട്ടിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തായാലും അപ്പോൾ ഗൈസ്, നമ്മുടെ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ഓർക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സ് അടിക്കുക. എന്തായാലും അടുത്ത വീഡിയോ തരാം. Bye guys.